Chemistry relate ചെയ്തൊരു ഏത് നോട്ടിഫിക്കേഷൻ വന്നാലും, അത് KERALA PSC ആകട്ടെ, ആർ ആർ ബി ആകട്ടെ, നമ്മുടെ സെൻട്രൽ എസ് എസ് സിയുടെ ആകട്ടെ, അതല്ലെങ്കിൽ ഇപ്പം മിൽമയുടെ ആകട്ടെ, ഏതിൻ്റെ വന്നാൽ തന്നെയും ഒരുപാട് എൻക്വയറീസ് മാസ്റ്റർ കീ അക്കാഡമിയിൽ വരും. കാരണം നിരന്തരമായിട്ട് KERALA PSCയുടെ പല പരീക്ഷകൾക്കും ഒന്നാം റാങ്ക് നേടുന്ന സ്ഥാപനം. മെയിൻ ലിസ്റ്റിലെ മെജോറിറ്റി കുട്ടികൾ പഠിക്കുന്നത് മാസ്റ്റർ കീ അക്കാഡമിയിൽ. ഇപ്പോൾ കഴിഞ്ഞ സാനിറ്ററി കെമിസ്ട്രി ആകട്ടെ, SCIENTIFIC OFFICER chemistry ആകട്ടെ, ഡോക്യുമെന്റ്സ് ആകട്ടെ, ഇങ്ങനെയുള്ള പല പരീക്ഷകൾക്കും വലിയ വിജയം നേടിയ സ്ഥാപനമാണ്. ഞങ്ങളുടെ അടുത്ത ലക്ഷ്യമെന്ന് പറയുന്നത് തുടക്കത്തിൽ പണ്ട് പറഞ്ഞ കാര്യമാണ്, H S S T chemistry ഒന്നാം റാങ്ക് നേടുക. അതിനുവേണ്ടി ഞങ്ങൾ ചെയ്തെന്തെന്നറിയാമോ? ഓരോ ദിവസവും ടോപ്പിക്ക് കൊടുത്ത് അതിന്റെ പരീക്ഷ. നിങ്ങൾ മനസ്സിലാക്കണം, നോട്ടിഫിക്കേഷൻ വരുന്നതിന് മുമ്പേ തന്നെയാണ് ചെയ്യുന്നത്. അപ്പൊ ഇതിന് കുഴപ്പം ഞാൻ ഗുണവും ദോഷവും പറഞ്ഞുതരാം. ഗുണമെന്ന് പറയുന്നത് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഓരോ ദിവസവും പഠിക്കാൻ പറ്റും, നന്നായിട്ട് പഠിക്കാൻ പറ്റും, റാങ്ക് ലിസ്റ്റിൽ നിങ്ങളുടെ ലെവൽ മനസ്സിലാക്കാൻ പറ്റും. ഈ ദോഷമെന്ന് പറയുന്നത് എല്ലാവർക്കും ഇല്ല. ഇന്ന് പഠിക്കാൻ ടോപ്പിക്ക് അദ്ദേഹം പഠിച്ചില്ല, ഒരു രണ്ട് ദിവസം ഗ്യാപ്പ് വന്നിരിക്കട്ടെ, പിന്നെന്താകും? ഓവർലോഡ് ആകും, ഓവർലോഡായ ടെൻഷൻ ആകും, അങ്ങനെയുണ്ട്. അതുകൂടെ പറഞ്ഞേക്കാം. ഇവിടെ hsst കെമിസ്ട്രിക്ക് ഞങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ് ഒന്നാം റാങ്ക് കിട്ടണം. അങ്ങനെ ഒന്നാം റാങ്ക് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എല്ലാ മേഖലയിലും, സമസ്ത മേഖലയിലും കെമിസ്ട്രിയുടെ ആധിപത്യം ഉറപ്പിക്കാൻ സാധിക്കും. ഇപ്പോൾ ഇതാ നോൺ വൊക്കേഷണൽ ടീച്ചറിന്റെ നവംബർ പത്തിന് തീർന്ന PSC യോഗത്തിന്റെ തീരുമാനമാണ്, ഒൻപതാമത്തെ തീരുമാനമാണ് കേരള വൊക്കേഷണൽ ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസ വകുപ്പിൽ non vocational teacher chemistry junior. അപ്പൊ non vocational teacher chemistry junior notification വന്നിരിക്കുകയാണ്. ഇപ്പൊ ഒരുപാട് കുട്ടികൾ ചോദിക്കും, സാർ എന്നാണ് പുതിയ കോഴ്സ് ആരംഭിക്കുന്നത്? ഓൾറെഡി നമുക്ക് hsst കെമിസ്ട്രിയുടെ കോഴ്സ് ഉണ്ട്. കുറെ അധികം കുട്ടികൾ രണ്ട് ബാച്ചൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അവരാരും ഇനി അഡ്മിഷൻ എടുക്കേണ്ട ആവശ്യമില്ല. ആ ക്ലാസ്സിൽ തന്നെയാണ് ഇവിടെയും തരുന്നത്. സ്റ്റഡി പ്ലാനൊക്കെ മാറ്റം ഉണ്ടാവുന്നുണ്ട്. പക്ഷെ നിങ്ങളൊന്നും ചെയ്യേണ്ട, നിങ്ങൾ നിങ്ങളുടെ ആ hsst chemistry അങ്ങ് ഫോക്കസ് ചെയ്ത് പോവുക. ഡിസംബറിലോ ജനുവരിയിലോ നമ്മൾ എന്ത് ചെയ്യാം, പുതിയ നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി സ്ട്രോങ് ആകാം. അപ്പൊ നിങ്ങൾ എന്താ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ? hsst chemistry ഇപ്പൊ നമ്മൾ മുന്നോട്ട് കൊണ്ടുവന്നത് എങ്ങനെയാണ്? ഓരോ ദിവസവും പഠിക്കാൻ ടോപ്പിക്ക്, എക്സാം, റിവിഷന്, അതേ കണക്ക് മുന്നോട്ട് കൊണ്ടുപോകും. ഏതെങ്കിലും ടോപ്പിക്ക് മനസ്സിലാവുന്നില്ല എങ്കിൽ, നിങ്ങൾക്ക് ഓക്കെ അല്ല എങ്കിൽ നിങ്ങൾ പറയുക, അതിൻ്റെ വീണ്ടും ക്ലാസ് എടുത്തു തരുന്നതായിരിക്കും. ലൈവ് ക്ലാസ്, റെക്കോർഡ് ക്ലാസ് എല്ലാം പ്രൊവൈഡ് ചെയ്യും. നിങ്ങൾക്ക് വിജയിക്കാൻ ആവശ്യമായ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യും. അപ്പൊ ചെറിയൊരു ഫീസ് അടയ്ക്കുക. പിന്നെ ഫീസ് അടയ്ക്കുന്നവർക്ക് പി ജി ലെവൽ കെമിസ്ട്രിയുടെ റാങ്കുകൾ തികച്ചും സൗജന്യമായിട്ട് ലഭിക്കും. നിങ്ങൾ ആത്മാർത്ഥമായിട്ടാണ് പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ എങ്കിൽ P G level chemistry rank ഫയലും ഒപ്പം നിങ്ങൾക്ക് സൗജന്യം നൽകുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ പുതിയ ബാച്ച് ഉടനെ ആരംഭിക്കും. അപ്പോൾ എത്രയും പെട്ടെന്ന് പുതിയ ബാച്ച് ജോയിൻ ചെയ്യുക, നന്നായിട്ട് പഠിക്കുക. Thank you.